ശബരിമല ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായി നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട നിയോഗത്തെ അയ്യപ്പസ്വാമി നൽകിയ അനുഗ്രഹമായി കാണുന്നുവെന്ന് കെ ഹരീഷ് പോറ്റി. ഈ സന്തോഷം കുടുംബത്തോടൊപ്പം പങ്കിടാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായി കരുതുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ശബരിമല ക്ഷേത്രത്തിലെ വിവിധ സ്ഥാനങ്ങളിലേക്ക് അപേക്ഷ നൽകുന്നുണ്ട്. അവസാന ലിസ്റ്റിൽ വരുമെങ്കിലും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നത് ഇതാദ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഞാൻ ശബരിമലയിലും മറ്റ് നറുക്കെടുപ്പ് സ്ഥലങ്ങളിലെല്ലാം അപേക്ഷിക്കാറുണ്ട്. രണ്ട് തവണ പമ്പ മേൽശാന്തിയായിട്ടിരുന്നിട്ടുണ്ട്. ഇത് ഒരു പുണ്യമായി കരുതുന്നു. ശബരിമല കീഴ്ശാന്തി എന്ന ഈ ഒരു നിയോഗം എനിക്ക് കിട്ടിയത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എന്ന് മാത്രം കരുതുന്നു. പമ്പ ഗണപതി ക്ഷേത്രം മേൽശാന്തിയായിട്ട് രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ട് തവണ സേവനമനുഷ്ഠിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. നിലവിൽ പാറശാല മഹാദേവ ക്ഷേത്രം മേൽശാന്തിയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇപ്പോൾ ഒരു വർഷമായി പാറശാല മേൽശാന്തിയാണ്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നല്ലത് വരണം എല്ലാവർക്കും.